ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ആ മടിയുടെ കൂടുതൽ മറ്റേ കമ്മലിന്റെ പുറം വഴി ഇട്ടേക്കുന്നു. എങ്ങനുണ്ട്? ഇന്നൊരു കൊതി വന്ന് നിങ്ങളുടെ മുമ്പിൽ ഇതൊക്കെ ഇട്ട് എനിക്കൊരു ഇൻട്രൊഡക്ഷൻ എടുക്കാൻ, അതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ദേ ടിപ്സ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ കമ്മല്? ഇത് 100 പ്രാവശ്യം ഇട്ടിട്ടുള്ള കേട്ടോ, ആ പുതിയതൊന്നും അല്ല, ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഷോർട്ടിനകത്തൊക്കെ ഇട്ടിട്ടുള്ള കേട്ടോ. അപ്പം അതിന്റെ ആണി പോലും ഇട്ടിട്ടില്ല കേട്ടോ, അതാ ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ, ഒരു കൊതിക്ക്. അപ്പൊ കൊതി തോന്നുമ്പോ കൊതി ചെയ്യണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചലഞ്ചാണ് കേട്ടോ. 7 ദിവസത്തെ ബ്യൂട്ടി ടിപ്സ് ചലഞ്ച്. എല്ലാവരും ഒന്ന് ഞെട്ടണം ഇന്നത്തെ ചലഞ്ച്. ഇന്ന് തൊട്ടുള്ള 7 ദിവസത്തെ ചലഞ്ച് കണ്ടിട്ട് കിടിലോർ കിടിലം ഉള്ള ചലഞ്ചുകളാണ്. അടിപൊളി. ഓരോ ദിവസവും സ്കിൻ ഓരോ മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ടിപ്സാണ്. ഏത് ടിപ്സിനാണ് എൻ്റെ മുഖത്ത് നല്ല മാറ്റം വന്നേക്കുന്നത് വെച്ചാൽ അത് മാത്രം നിങ്ങൾ തിരഞ്ഞെടുത്ത് ഒരു പേപ്പറും പേനയും കൂടെ മാറ്റി വെക്കുക, എഴുതി വെക്കുക. ആ ടിപ്സ് നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നത്തെ ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ തൊടുമ്പോ ഉണ്ടല്ലോ, എൻ്റെ കുമാരനെല്ലൂർ അമ്മയാണ് സത്യം. ഞാൻ അങ്ങനെ ദേവിയെ കൊണ്ട് ഒരു കള്ളയാണ് ഇടാൻ പറ്റത്തില്ല, നമുക്കിടാൻ പറ്റത്തില്ല അങ്ങനൊന്നും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്തപ്പോ ഉണ്ടല്ലോ, ദേ ഇങ്ങനെ തൊടുമ്പോ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാ ടിപ്സും കാണണേ. കമ്മല് പോയി, സാരമില്ല, നിങ്ങളെല്ലാ ടിപ്സും കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ സൂപ്പർ, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യുക കണ്ടോ, ഇത് പെട്ടെന്ന് കിട്ടും. അപ്പൊ പുതിയ ടിപ്സിലോട്ട് പോകുന്നതിന് മുമ്പ്, പുതിയ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. പോകുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോവാം. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ശരിക്കും വന്നിരിക്കുന്നത് എൻ്റെ മുഖമൊക്കെ ക്ലീൻ ആക്കി ചെയ്ത് കുളിച്ചു കഴിഞ്ഞ് മുടി ഉണങ്ങിയിട്ടില്ല ഞാൻ, എന്നാലും ഇങ്ങനെ ക്ലിപ്പിട്ട് വെച്ചേക്കുവാണ്. കാരണം നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തോട്ട് മുടികളൊന്നും വരരുതല്ലോ. കേൾക്കുന്നുണ്ടോ? ഭയങ്കര മഴയുണ്ട് പുറത്ത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന്, നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ട്, ബ്രൈറ്റനിങ് ആയിട്ട്, നല്ല ഒരു ക്ലീൻ സ്കിന്നാകാൻ ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഉൾപ്പെടെ ആരുമില്ല. അപ്പൊ നമുക്ക് skin care day 1 ചലഞ്ചാണ് നമ്മൾ എല്ലാവരും കൂടെ ഒരുമയോടുകൂടി, ഒത്തൊരുമയോടുകൂടി നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലംസ് എല്ലാം തീർക്കാൻ വേണ്ടി 7 ദിവസത്തെ ബ്യൂട്ടി ടിപ്സാണ് ഞാൻ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. ഞാൻ 2 ദിവസമായിട്ട് ചെയ്യുന്നില്ലായിരുന്നല്ലോ. രണ്ടാണോ? ആ, 2 ദിവസമായിട്ട് ചെയ്തില്ലെന്നോ അല്ലേ? ഇന്നലെയൊക്കെ വേറെ പാചകമൊക്കെ അല്ലായിരുന്നോ? മിനിഞ്ഞാന്ന് വേറെ എന്തോ ആയിരുന്നു. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ 7 ദിവസം ബ്യൂട്ടി ടിപ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തലമുടിയുടെ ചലഞ്ചും ഉണ്ട് കേട്ടോ, മുടി വളർച്ചയുടെ ചലഞ്ചും ഉണ്ട്.
പെരേലയുടെയൊക്കെ ചെയ്തോണം, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ട ശരിക്കും പറഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് വേണ്ടിയത് നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ തന്നെയാണ്. നമ്മളൊരു കെമിക്കൽ ഒന്നും ഉപയോഗിക്കാതാണ് നമ്മുടെ ടിപ്സിലോട്ട് പോകുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ മുഖത്തൊക്കെ ഇട്ടോണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളും ചർച്ചകളും ഒക്കെ ചെയ്യാം കേട്ടോ. കാരണം എനിക്കതില്ലാതെ പറ്റത്തില്ല. ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുക. എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടിയെന്ന് നമ്മൾ പറയുമല്ലോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് വർത്താനൊക്കെ പറയാം. ആരും വിഷമിക്കണ്ട, 7 ദിവസം ജയചേച്ചി ഇനി മിണ്ടത്തില്ല അങ്ങനൊന്നും കരുതണ്ട. ജയചേച്ചിയുടെ വാ മൂടിക്കെട്ടി ആരെങ്കിലും വെച്ചാലേ മിണ്ടായിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ വാചകടിച്ച് അടി കൊള്ളുന്നതിന് മുമ്പ് ടിപ്സിലോട്ടങ്ങ് പോയേക്കാം. അപ്പൊ ഇതിനായിട്ട് വേണ്ട ഒരു സാധനം, ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ അരിപ്പൊടി. നമ്മൾ അന്ന് പൊടിച്ചു വെച്ചില്ലേ, ഞാൻ ഇതൊക്കെ സേവ് ചെയ്ത് വെച്ച് കിടക്കില്ല നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ മക്കളുടെ ടിഫിന്റെ കറി കൊണ്ടുവന്ന പാത്രമാണ് ഇത്, അവരെടുക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ഇതിനകത്തൊക്കെയാണ് ഇപ്പൊ സേവിങ്. ഇതാ അരിപ്പൊടി. അരിപ്പൊടി നമ്മൾ സ്പൂൺ എടുത്തില്ല, അതെന്തൊരു പരിപാടി. സ്പൂൺ എടുക്കട്ടെ, കഴുകി വെച്ചേക്കുന്ന സ്പൂണാണ്. അപ്പൊ നമുക്ക് സ്പൂൺ എടുത്ത് ഒരു സ്പൂണ് നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള സ്പൂണ്, മുഖത്തും കഴുത്തേലും ഒക്കെ ആവശ്യമുള്ള സ്പൂണെന്നല്ല, ഒരു സ്പൂൺ എത്ര വേണോ അത്രയും ഇതാ ബൗളിലോട്ട് ഇട്ടു. എനിക്ക് ഒരു സ്പൂൺ മതിയല്ലോ. പിന്നെ നമ്മൾ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ്, അല്ല സോറി, ഈ അരിപ്പൊടി നിങ്ങൾക്കില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടല്ലോ. പിന്നെ നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അത് ഉപയോഗിക്കാം, ഏതെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് പറ്റുന്ന ഒന്ന് അരിപ്പൊടി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവിടെ സാധനങ്ങളൊക്കെ ഞാൻ നിരത്തി വെച്ചേക്കാം. അപ്പം ഈ അരിപ്പൊടിയിലോട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ച് കാണിക്കാം, കാണാലോ. ഈ അരിപ്പൊടിയിലോട്ട് നമുക്ക് പച്ചപ്പാല്, കാച്ചാത്ത പാലാണ്, പച്ചപ്പാല്. ഇതിനൊരു അളവില്ല, കാരണം ഈ പാല് വെച്ച് വേണം നമുക്ക് നമ്മുടെ ഇതിനെ കലക്കാൻ. അതായത് ഇത് നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പരുവത്തിൽ നമുക്കിങ്ങനെ കലക്കിയെടുക്കണ്ടേ. അപ്പം അരിപ്പൊടി ആകുമ്പോഴത്തേക്കും ഇത് ഇച്ചിരി ലൂസായിട്ട് നമ്മൾ എടുക്കണം, കാരണം ഇത് കട്ടിയായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ കണ്ടോ, അത് ഇച്ചിരി കട്ടിയായത്. അപ്പൊ നമുക്ക് കുറച്ച് പാലും കൂടെ ചേർക്കാം. ഈ ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാല്. പാലിന് കണക്കില്ല കേട്ടോ, പാലിനൊരു കണക്കില്ല കണ്ടോ പാല്. ഇനി ഇതിനകത്തോട്ട് വേണ്ടിയത് ഇവിടെ ഇരിക്കട്ടെ, നാരങ്ങാ നീര്. അപ്പൊ ഒരു നാരങ്ങയുടെ ഒരു വശം കേടായായിരുന്നേ. അപ്പൊ ഞാൻ ചേട്ടൻ ചോദിച്ചു, നീ എന്തിനാ ഇതൊക്കെ മുഖത്തെടുത്ത് തേക്കുന്നത്, നല്ലതെടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതിന്റെ ഒരു വശത്ത് ഒരു കുഴപ്പമില്ല, എനിക്കൊരു 8 തുള്ളി മതി. 8 പറഞ്ഞൊരു ഇതില്ല, നമ്മൾ ഇച്ചിരി അങ്ങോട്ട് ഒഴിക്കുക. പിന്നെ ഒരു കാര്യം, ഈ നാരങ്ങാ നീര് ഇത് ഡെയിലി ചെയ്യുന്ന ഒരു ടിപ്സാ കേട്ടോ, ഡെയിലി ചെയ്യാവുന്ന ടിപ്സാ. ഇപ്പൊ നമ്മൾ ചെയ്യണ്ട, ഇപ്പൊ ഞാൻ ഓരോ ദിവസവും ഓരോ ടിപ്സ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ഓരോ ടിപ്സ് ചെയ്താൽ മതി. ഞാൻ കാണിക്കുന്ന ടിപ്സ്. അഥവാ നിങ്ങൾക്ക് ഒരു ടിപ്സ് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യുന്നുള്ളൂ, ഈ 7 എണ്ണം കാണിച്ചതിൽ ഒരു ടിപ്സ് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യുന്നുള്ളെങ്കിൽ ഇത് ചെയ്യുവാണെങ്കിൽ, ദിവസം ഇത് ചെയ്യുവാണെങ്കിൽ നാരങ്ങാ നീരിനെ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. ഒരു ദിവസം നാരങ്ങാ നീര് ആഴ്ചയിൽ ഒന്ന് ചെയ്യുമ്പം മാത്രം ഇതിലോട്ട് ഒഴിച്ചാൽ മതി. നാരങ്ങാ നീര് ഒത്തിരി നമ്മുടെ മുഖത്ത് തേക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ദേ ഇപ്പോഴും ഇത് കട്ടിയായി കണ്ടോ. അപ്പം വീണ്ടും ലാസ്റ്റ് നമുക്കെല്ലാം ചേർത്തിട്ട് നമുക്ക് ഇച്ചിരി പാലിങ്ങെടുത്ത് ചേർക്കാം കേട്ടല്ലോ. അപ്പം നാരങ്ങാ നീര് കുറച്ചെടുത്തു, ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ളത് തേൻ. തേൻ ചിലവർക്ക് ചിലപ്പം അലർജിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തേൻ അങ്ങ് സ്കിപ്പ് ചെയ്യുക കേട്ടോ, അല്ലാതെ അതിനകത്ത് ഒന്നും നമുക്ക് പറ്റും. പിന്നെ ചേർക്കാം, എന്നാന്നറിയാവോ, എന്താ ഇതൊരു സ്പൂൺ, ഒരര സ്പൂൺ മതി കേട്ടോ, അര സ്പൂൺ തേൻ. ഞാൻ എപ്പോഴും തേനൊക്കെ ഉപയോഗിക്കുന്ന കാരണം കുഴപ്പമില്ല കേട്ടോ. ഈ തേൻ അഥവാ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ പാല് ചിലവർക്കൊക്കെ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ, നമുക്ക് ആരുടെ സ്കിന്നിന്റെ കാര്യമൊന്നും അറിയത്തില്ല, എൻ്റെ സ്കിന്നിന്റെ അല്ലേ എനിക്കറിയത്തുള്ളൂ. അപ്പൊ പാൽ അലർജി ഉള്ളവർക്ക് റോസ് വാട്ടർ ഇതിനകത്തോട്ട് ചേർക്കാം, തൈര് ചേർക്കാം, അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് തന്നെ വേണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇത് നമുക്ക് മതി, ഇങ്ങനെ മതി അല്ലേ. ഇതേ പരുവത്തിൽ വേണം നമുക്ക് എടുക്കാൻ. കണ്ടോ, കണ്ടല്ലോ. ഇപ്പൊ നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. മുഖം നല്ല ക്ലീനാക്കി എപ്പോഴും വെക്കണം കേട്ടോ. ഇതിരിക്കട്ടെ, ഇതൊക്കെ അടച്ചു വെക്കട്ടെ. എനിക്ക് ഒരു കാര്യം എടുത്താൽ പിന്നെ എല്ലാം ഇങ്ങനെ അടച്ചു വെക്കണം. അപ്പം ഇത് നമുക്ക് മുഖം വൃത്തിയാക്കി വെച്ചേക്കുവാണല്ലോ, വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ മുഖത്തോട്ട് നന്നായിട്ട്, ഇത് നമ്മുടെ തുണി ഉണ്ടായിരുന്നല്ലോ, ഒന്നുകൂടെ മുഖം തുടച്ചേക്കാം. നല്ലതായിട്ട് കഴുത്തും എല്ലാം തുടച്ചേക്കാം. നമുക്ക് തേക്കാം. ആദ്യം സ്പൂണെല്ലാം തേച്ചിട്ടാട്ടെ, ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത് നന്നായിട്ട് നമ്മൾ തേച്ച് മുഖത്തെല്ലാം പിടിപ്പിച്ചിട്ട് എല്ലാം പറഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തേൻ എന്ന് പറഞ്ഞാൽ ഒരു മോയ്സ്ചറൈസിങ് ആണ് അല്ലേ? അത് നല്ലതാണ്. നമ്മുടെ പാലെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ വെളുപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനം പാല്, തൈര് ഇതെല്ലാം. പിന്നെ നാരങ്ങാ നീരും നമ്മുടെ മുഖം ക്ലീൻ ആക്കുവാണ്, വെളുപ്പിക്കും. ഒരു ആസിഡല്ലേ. പിന്നെ നമ്മളെന്നാ ചേർത്തിരുന്നു അരിപ്പൊടി. പിന്നെ പറയാതിരിക്കുക ഏറ്റവും നല്ല. അരിപ്പൊടിയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കൊറിയൻ രഹസ്യം എന്നും പറഞ്ഞ് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടില്ലായിരുന്നു. അവരുടെ ഒരു ഞങ്ങൾ തായ്ലൻഡ് പോയപ്പോഴത്തെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. അവരുടെ ബ്യൂട്ടി പാർലർ മുഴുവൻ അരിപ്പൊടിയാണ്. ഞാനെല്ലാം കയറി ഇറങ്ങി നോക്കിയതാണ്. നല്ല അത് കണ്ടാണ് ഞാൻ ഒരു ദിവസം ഒരെണ്ണം ഇട്ടിട്ടുണ്ട് ടിപ്സേ. അതൊക്കെ ഞാൻ വീണ്ടും ഇടാം കേട്ടോ. 7 ചലഞ്ചിനകത്ത് ചിലപ്പോൾ ഇട്ടത് കാണും. അതുകൊണ്ട് നിങ്ങൾ അത് ചേച്ചി കാണിച്ചതാണോ അങ്ങനൊന്നും പറയില്ല. ഏറ്റവും നല്ല യൂസ്ഫുള്ളായ തെരഞ്ഞെടുത്തിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. 7 ദിവസത്തെ ചലഞ്ചാണ്. എൻ്റെ ഒപ്പം എല്ലാവരും നിൽക്കുവാണ്. നിങ്ങളുടെ സ്കിന്ന് നല്ല വൃത്തിയാവും. നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ വീണ്ടും പഴയയിലോട്ട് പോകും. കുറേ നാളെങ്കിലും അടുപ്പിച്ചിതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പൊടി നല്ലതായിട്ട് പൊടിച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ അരി അരച്ചാലും മതി കേട്ടോ. ഈ പൊടിയായിട്ട് വേണമെന്നൊന്നുമില്ല. അന്നന്ന് എടുക്കുവാണെങ്കിൽ അരച്ചാൽ മതി. ഇതിപ്പം പൊടിയായിട്ട് ഞാൻ എടുത്തു വെച്ച അന്ന് എടുത്തു വെച്ചതാണ്. അപ്പം ആരോ കമന്റ് ഇട്ടാൻ, ചേച്ചി അത് ശരിക്കും അരഞ്ഞിട്ടില്ല. എൻ്റെ കൂട്ടുകാരി തന്നെ വിട്ടത്, എന്നോട് സ്നേഹമുള്ള സബ്സ്ക്രൈബർ. പുളി പുളി പുളി. അപ്പം കറക്റ്റായിരുന്നു പറഞ്ഞാൽ ഇത് പൊടിഞ്ഞിട്ടില്ല ശരിക്കും. അങ്ങോട്ട് നല്ലതായിട്ട് പൊടി വേണം ഒന്നുകൂടെ അല്ലേ. പിന്നെ ഒരു കാര്യം, ഈ പൊടിഞ്ഞാത്ത കൊണ്ട് സ്ക്രബ് ചെയ്യുന്ന പോലെ നമുക്ക് വരും നല്ലതായിട്ട് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ. ഇച്ചിരി ഇങ്ങോട്ടും തേച്ചേക്കാം അല്ലെ, നിങ്ങളെല്ലാവരും എന്നെ വഴക്കുറയും, വൃത്തികേടായി തുടങ്ങിയല്ലേ കഴുത്ത്. അപ്പൊ ഇതിങ്ങനെ തേച്ച ഇത് ഇച്ചിരി ഒരു ഉണക്കിലോട്ടാവുമ്പോഴത്തേക്കും വീണ്ടും രണ്ടാമത് ഒന്നുകൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കുക നിങ്ങളുടെ സ്കിൻ ഏത് പരുവാകും എന്നുള്ളത് കേട്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവർക്കും മുഖത്തെ പാട് പോകും, കറുത്ത കുത്തുകൾ പോകും. ഈ അരിപ്പൊടിയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ. തേൻ ഏത് പൊള്ളിയ പാട് വരെ പോകും തേൻ യൂസ് ചെയ്തോണ്ടിരുന്ന കേട്ടോ. പൊള്ളിയ പാട്, ചിക്കൻ പോക്സിന്റെ പാട്, ഇതെല്ലാം പോകാൻ, കലകളില്ലേ മുഖത്തൊക്കെ ഓരോ കറുത്ത കലകൾ, അതെല്ലാം ചെയ്യുന്നത് അല്ല ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തേൻ ഇടുവാണെങ്കിൽ അതിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല വ്യത്യാസമായിട്ട് മാഞ്ഞു മാഞ്ഞു പോകും. പിന്നെ കരിമംഗല്യത്തിൻ്റെ ആരോ ഒരു മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അതിൻ്റെ ലിങ്ക് ഒന്നിടാൻ. എൻ്റെ മോൻ എന്നെ ലിങ്ക് ഇടാൻ പഠിപ്പിച്ചതായിരുന്നേ അവിടുന്ന് എടുത്ത്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇടാം കേട്ടോ. ഇളയ ആളിനോട് എടാ മോനെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇതിനകത്തോട്ട് ഇടാൻ പറഞ്ഞാൽ അവൻ ഇട്ട് തരും. പിന്നെ ആ ഫോണുമായിട്ട് ഇനി വല്ലതും ചെയ്യണോ, എന്താ ബിടെക്കിന് സെം എക്സാം നടക്കുക, പഠിക്കണ്ടല്ലോ അപ്പം അത്രയും നേരം. അതുകൊണ്ട് ഞാൻ അവനോട് അതിനെക്കുറിച്ച് ചോദിക്കാറില്ല കേട്ടോ. അവൻ അങ്ങനെ ചോദിക്കാത്ത കുഴപ്പമേ ഉള്ളൂ, അവനെല്ലാം ഇങ്ങനെ വെച്ചോണ്ടിരിക്കും കുറേ നേരം. അതുകൊണ്ട് ഞാൻ കൊടുക്കത്തില്ല. മൂത്ത മോനാണെങ്കിൽ അന്നേരം തന്നെ. അപ്പോൾ ഇനി എപ്പോഴാ ഈ വെള്ളിയാഴ്ച വരും. അപ്പം ഞാൻ ആ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ, ആ പറഞ്ഞ മോൾക്ക് കേട്ടല്ലോ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബർ പാവം, ഞാൻ ഇന്ന് രാവിലെ കാണുന്ന പഴയ വീഡിയോയിൽ, മിനിഞ്ഞാന്ന് ഇട്ട വീഡിയോയിൽ ഒരു നോവല് പോലെ എനിക്ക് ഇട്ടേക്കുന്നു. എന്ത് സ്നേഹം ഉണ്ടായിട്ട് അങ്ങനെയൊക്കെ ഇടുന്നത്. ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയെ, ചേച്ചി പിന്നെ അമ്മയ്ക്ക് സുഖമില്ലായിരിക്കുന്നു, ടീച്ചറാ കേട്ടോ, ടീച്ചറാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്ക് മേലാഴിയൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മയെ നോക്കുവാണ്, നോക്കാൻ വേണ്ടി ഇപ്പോൾ പോകുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ജയശ്രീ മോഹൻ എപ്പോഴും പറയാറുണ്ട് എനിക്കൊരു ഹായ് തന്നെ. ഹായ് ജയശ്രീ കുട്ടി. പിന്നെ ആരായിരുന്നു ദൈവമേ, ആരാണ്ടൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഗമയാണെന്നൊന്നും വിചാരിക്കല്ല കേട്ടോ. നമ്മൾ ആ സമയം നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് പല ജോലികളില്ലേ, അതുകൊണ്ടാട്ടോ മറന്നു പോകുന്നത്, അല്ലാണ്ട് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ടിപ്സാട്ടോ. അതുപോലെ ഇന്നലെ ഇട്ട കമൻസ്, ഇന്നലെ ഇട്ടതിനകത്ത് ഒത്തിരി നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു, എല്ലാം പറയുന്ന കറക്റ്റാണ് ചേച്ചി. പിന്നെ നമ്മൾ നമ്മുടെ ചേച്ചിയുടെ ഇത് കണ്ട പച്ചയായിട്ടുള്ള ജീവിതമായിട്ട് ചേച്ചി കാണിക്കുന്നു. നമ്മൾ ഒരു പൊടിപ്പും തൊങ്ങലും ഇല്ലാതാണ് നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതും നമ്മൾ വാചകങ്ങൾ പറയുന്നതും എല്ലാം. സത്യം പറയും, ഞങ്ങൾ 3 പെൺപിള്ളേരായപ്പോഴത്തേക്കും ഞാൻ അച്ഛനോട് ചോദിച്ചത് ആൾക്കാർ, കൃഷ്ണ 3 പെൺപിള്ളേരെ നീ എങ്ങനെ വളർത്തും, പല ആൾക്കാരും നമ്മളോട് ചോദിച്ചാട്ടോ. അപ്പൊ അച്ഛൻ അന്ന് മറുപടി പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെ ദൈവം തമ്പുരാൻ നിരൂപിച്ചിട്ടുണ്ട്, അതുപോലെ അങ്ങ് നടന്നോളൂ. ദൈവത്തിൻ്റെതുകൊണ്ട് 3 പെൺപിള്ളേർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല സുഖമായിട്ട് കഴിയുന്നല്ലേ. എല്ലാവർക്കും അറിയാലോ എൻ്റെ വീഡിയോ കാണുമ്പോ. പെണ്ണ് പൊന്ന, സത്യം പറഞ്ഞല്ലേ. ആണിനാണും വേണം, പെണ്ണിന് പെണ്ണും വേണം. അതിനാരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. പിന്നെ പെണ്ണ് പൊന്നാകണമെങ്കിൽ അച്ഛനമ്മമാര് നല്ല രീതിയിൽ അവരെ സംരക്ഷിക്കണം, എന്നെങ്കിലല്ലേ നമുക്ക് പൊന്നായിട്ട് വളർത്താൻ പറ്റൂ, ശരിയല്ലേ? അതാരാണേലും ആണാണേലും പെണ്ണാണേലും. അപ്പൊ നമുക്കതൊന്നും ഒരു വിഷയമല്ല അല്ലേ. പിന്നെ ഓരോരുത്തർ അസുഖക്കാർ എന്തൊക്കെയാ പറഞ്ഞു, ഈ അസുഖം എന്നും പറഞ്ഞ് നമ്മളൊരു കാര്യം നിരൂപിച്ചിരുന്നു കഴിഞ്ഞാണ്ടല്ലോ നമുക്കതൊരു അസുഖമായി കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, എൻ്റെ വീഡിയോ കാണുന്നവർ ഇനി അസുഖം എന്തുണ്ടെങ്കിലും അവർ ദയവ് ചെയ്ത് ഈ അസുഖത്തിലോട്ട് പോവരുത്. അസുഖം എനിക്കൊന്നുമില്ലെന്നും പറഞ്ഞ് അങ്ങോട്ട് ഇരുന്നേച്ചാൽ മതി. എന്തായാലും മരുന്ന് കഴിക്കുന്നുണ്ടാവുമല്ലോ, ആ മരുന്നും കഴിച്ച് ഇതിലോട്ട് ശ്രദ്ധിക്കരുത്. ശ്രദ്ധിച്ച അസുഖം കൂടും, സത്യം ഞാൻ പറയുകയാണ്, ഉള്ള കാര്യം പറയാം. കുറേ അനുഭവങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതേസമയം നല്ല ഗട്ട്സും നല്ല തൻ്റെടവും നല്ല ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് അസുഖമൊന്നും ഒന്നുമല്ലെന്ന് തോന്നും. നമുക്ക് അസുഖം ഭയങ്കര ആപത്തുമില്ല. എൻ്റെ രണ്ടാമത്തെ ചേച്ചി പറയായിരുന്നു, അവൾക്ക് എപ്പോഴും ഇങ്ങനെ വയറ്റിനകത്ത് വയറ്റുവേന വയറ്റുവേനേന്ന് തോന്നുവേ. അപ്പൊ അവിടെ ഇരിക്കുമ്പം ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോ ഇതിലോട്ട് ശ്രദ്ധ, വയറ്റുവേദന. അവൾക്ക് നല്ല ജോലിയൊക്കെ ഉണ്ട്, ബിസിനസ് അല്ല ചേട്ടന്. അപ്പം ഇവിടെ അന്ന് വന്നില്ലേ ചേച്ചിമാർ രണ്ടുപേരുടെ, അവള് പറയും, എടി എനിക്കിന്ന് വയറ്റുവേനേ ഇല്ലെന്ന്. കാരണം എന്നാ, അതിലോട്ട് ശ്രദ്ധിക്കുന്നില്ല.
അങ്ങനെയാണ് ഓരോ അസുഖങ്ങളും. പിന്നെ വലിയ അസുഖമുള്ളവരുണ്ട് കേട്ടോ, എന്നാലും അവർ പോലും അങ്ങനെ എനിക്ക് നിരാശ വരുത്തരുത്, എനിക്ക് അസുഖമാണല്ലോ, ഞാനിനി എന്താ, ഈ അസുഖമൊന്നും ഇല്ലാത്തവർ മരിച്ചു പോകുന്നില്ലേ, പോകുന്ന വഴി നടന്ന് കുഴഞ്ഞു വീണ് ചാകുന്നില്ലേ, അങ്ങനെ ഒന്ന് ഇതാക്കിക്ക നിങ്ങൾ, ഒരു കുഴപ്പമൊന്നും നിങ്ങൾക്കുണ്ടാവത്തില്ല കേട്ടല്ലേ. അപ്പം പാചകം നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളൂടെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടിപ്സ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കാരണം അല്ല ടിപ്സ് മാത്രമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് മുഖത്തിട്ട് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഒത്തിരി ഒന്നും പറയണ്ട, എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ വേറെ ഉള്ളതിനോട്ട് പോകുന്നത് കേട്ടോ. അപ്പം എന്തൊക്കെയാ വേണ്ടിയെന്നുള്ളത് നോക്കിക്കോണം, നിങ്ങളിത് ചെയ്യണം കേട്ടല്ലോ. അപ്പൊ ഇത് ഇച്ചിരി ഉണങ്ങിയിട്ട് നമുക്ക് ഇച്ചിരി ഉണങ്ങി കേട്ടോ. അപ്പം നമുക്ക് നല്ലതായിട്ട് ഒരുവിധം ഇത്രയും നേരം സംസാരിച്ചപ്പോഴേ നന്നായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത് കേട്ടോ. അത് ഞാൻ എന്താണേലും സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യും. ഇപ്പം വലുതായിട്ട് ഉണങ്ങാഞ്ഞുകൊണ്ടായിരുന്നു സംസാരിച്ചത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് തേക്കുക. ചിലവർക്ക് തോന്നുക, ഓ പിന്നെ തുടങ്ങി അവളവിടെ ബ്യൂട്ടി ടിപ്സ്. നമുക്കെന്നാ പറഞ്ഞാലും ഇതിലേ കേട്ട് ഇതിലേ വിടും. ഒരു പ്രശ്നമുള്ള ആളല്ല ഞാൻ, എന്തൊക്കെ എന്നെ പറഞ്ഞാലും കേട്ടല്ലോ. ആരും ഒന്നും പറയുന്നില്ല, പറഞ്ഞാൽ നോ പ്രോബ്ലം. അതിനാണ് ഞാൻ ആൾക്കാർ ഓരോരുത്തർ ഓരോ വീഡിയോ ഇടുമ്പോൾ അവരവരുടെ സങ്കടങ്ങൾ പറയുന്നില്ലേ, അപ്പം ഞാൻ പറയാറില്ലേ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന്. അങ്ങനെ ഒന്നും മൈൻഡ് ചെയ്താൽ ജീവിക്കാൻ പറ്റത്തില്ല കേട്ടല്ലോ. നമ്മുടെ മക്കളെ, നമ്മുടെ ഹസ്ബൻഡിൻ്റെ, നമ്മുടെ അമ്മയെ, നമ്മുടെ വീട്ടിലുള്ളവരെ മാത്രം നോക്കി മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഇതിന് വീഡിയോയ്ക്ക്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾക്ക് ഇപ്പം എന്തൊക്കെ വേണം, എല്ലാവരും നമുക്ക് ആവശ്യം അല്ലേ. ഇനി ഇത് നമുക്ക് ഉണങ്ങട്ടെ. അപ്പോഴത്തെ ഞാനിതെല്ലാം ഒന്ന് കഴുകിയൊക്കെ വെച്ച് യഥാസ്ഥാനത്തെല്ലാം കൊണ്ട് വെക്കാമല്ലോ. വെക്കട്ടെ, ഉണങ്ങിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഒരു ഡ്രൈ ആയി കേട്ടോ. ഡ്രൈ ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ഇത് ഒന്ന് മസാജ് ചെയ്ത് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാ പ്രായക്കാർക്കും ഇത് യൂസ്ഫുള്ളാണ് കേട്ടോ, എല്ലാവർക്കും ഇത് ചെയ്യാം. ഈ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ മുഖക്കുരുവൊക്കെ ഉണ്ടാവത്തില്ലേ. അപ്പം അവരുടെ കൗമാരപ്രായത്തിലൊക്കെ മുഖക്കുരും എല്ലാം ഉണ്ടാവുമ്പോൾ അപ്പം ഇത് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് മുഖക്കുരു ഒന്നും ഉണ്ടാവത്തില്ല. നല്ലൊരു ഗ്ലോ ആയിട്ടുള്ള ഒരു നല്ലൊരു സ്കിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ മുഖമൊക്കെ നമ്മളൊന്ന് നോക്കാഞ്ഞിട്ടാണ് നമ്മളൊക്കെ ശരിക്കും ഒരുമാതിരിയൊക്കെ ആയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ പോകുന്നത്. ഞാൻ പണ്ടൊന്നും ഒന്നും നോക്കത്തില്ലായിരുന്നു, സത്യം ഞാൻ പറയുകയാണ്. ഇപ്പം ഇതെല്ലാം നോക്കിയും കണ്ടും ചെയ്യുന്നതുകൊണ്ട് പണ്ടത്തെ അപേക്ഷിച്ച് നല്ല ഒരു സ്കിന്നിലോട്ട് എൻ്റെ സ്കിന്ന് ആയി തുടങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞാൽ ഫുൾ ഇതായിട്ടൊന്നും ഞാൻ പറയത്തില്ല എന്ന്.
എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് തന്നെയല്ല, നിങ്ങളും പറയാറില്ലേ എൻ്റെ സ്കിന്നൊക്കെ നല്ല മാറ്റമുണ്ട്, പഴയ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങളും പറയാറുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിതങ്ങോട്ട് തുടച്ച് കളയാം അല്ലേ? തുടച്ച് കളഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് അത്രയും കൂടെ സമയം കളയണ്ടല്ലോ എന്നോർത്ത്. ഇന്നലത്തെ വീഡിയോ ആണെങ്കിൽ എന്ത് നീണ്ടുപോയി, 39 മിനിറ്റെങ്ങാണ്ട് വന്നേ. ഞാൻ പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞതാ, കുറേയും കുറേയും കട്ട് ചെയ്തു. കാരണം ബോറല്ലേ അങ്ങനെയൊക്കെ എത്ര നേരം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സ്കിന്നിനെ നമുക്ക് ശരിക്കും നോക്കാം. കണ്ടോ, നല്ലൊരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. എൻ്റെ എപ്പോൾ സ്കിൻ ചെയ്താലും മാറ്റം തോന്നും. കാരണം ഞാൻ കറുത്തതായതുകൊണ്ട് പെട്ടെന്നത് ഇതാവും. പക്ഷെ ഞാൻ നേരത്തെ കറുപ്പിൽ നിന്ന് ഒത്തിരി മാറിയത് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുള്ള മാറ്റങ്ങൾ കണ്ട്. അപ്പം നമുക്കൊന്ന് കഴുകട്ടെ, കഴുകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. കേട്ടോ, കഴുകിയിട്ട് കാണാവേ. മുഖം മേലെ മുഴുവനായി. അപ്പൊ ദാ എൻ്റെ മുഖമൊക്കെ കഴുകി നിങ്ങളുടെ മുമ്പിൽ വെച്ച് വന്നു. ഞാൻ വേറെ എങ്ങോട്ടും കഴുകാനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. മടുപ്പ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെ. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ കഴുകി നിങ്ങൾ എത്രത്തോളം എനിക്ക് മാറ്റം ഉണ്ടെന്ന് കമന്റ് ചെയ്യുക. ഏത് ടിപ്സാണ് ഏറ്റവും ബെറ്റർ ആയിട്ടെന്ന് തോന്നുമ്പോൾ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് മാറ്റി എഴുതി ഒരു ഇതിലോട്ട് വെച്ചോണം. അപ്പം തന്നെ എൻ്റെ മുഖത്തിന്റെ ഡിഫറൻസ് വ്യത്യാസം കാണുമ്പോഴത്തേക്കും കേട്ടോ, ഏതിനാ എനിക്ക് ഏറ്റവും കൂടുതൽ ഗ്ലോ തരുന്നത്, അപ്പം അതുപയോഗിച്ച് നിങ്ങളും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇത് കിട്ടും കേട്ടല്ലോ. ചിലതിന് നല്ല വ്യത്യാസം വരും, ചിലതിന് അത്രയും വ്യത്യാസം വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ അത് നോട്ട് ചെയ്യുക, ഏതിനായിരുന്നു എനിക്ക് മുഖത്തിന് ഏറ്റവും വ്യത്യാസം വന്നത്. ഇതെനിക്ക് നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ചിലത് ഞാൻ പറയത്തില്ലേ വലിയ വ്യത്യാസമൊന്നും ഇല്ലെന്ന്, ഇത് വ്യത്യാസം തോന്നുന്നുണ്ട്. ഇതിലും വ്യത്യാസം അടുത്തതിന് ചിലപ്പോൾ കാണുമായിരിക്കും. അപ്പം നിങ്ങൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ, ഞാൻ പറയാം, എനിക്കും പറയാം ഏതാ എനിക്ക് തോന്നിയെന്നുള്ളത്. ഇന്ന് വലിയ കുഴപ്പമില്ല, വ്യത്യാസം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നാളത്തെ ചിലപ്പോൾ ഇതിലും ബെറ്റർ ആയിരിക്കുമെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം എങ്കിലേ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും ഞാൻ വായിൽ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുന്നതും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഇനി അടുത്ത നാളത്തെ വീഡിയോ ചിലപ്പോൾ ഇതിലും അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഈ ബ്യൂട്ടി ടിപ്സ് 7 ദിവസമുണ്ട്, ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. Bye bye.